ആണ് പറഞ്ഞത്. ഈ മുക്തകത്തിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. പാടത്തിന്റെ കരയിൽ നീളെ പടർന്ന വേലിക്ക് അലങ്കാരമായി ആടിത്തൂങ്ങി അലഞ്ഞുലഞ്ഞ് സുകൃതം ഉൾക്കൊണ്ടു നിൽക്കുന്ന പാവൽ വള്ളി പെറ്റുണ്ടായതും സ്വാദിന്റെ കാര്യത്തിൽ അമൃതിന്റെ അഹന്ത ശമിപ്പിക്കുന്നവയുമായ കുഞ്ഞുങ്ങളെ, നിങ്ങൾ വാടും മുൻപ് വേഗത്തിൽ എൻ്റെ കയ്യിൽ വരിക. അപ്പൊ ഇതാണ് അതിന്റെ ആശയം വരുന്നത്. അപ്പൊ വേലിയുടെ മുകളിൽ പടർന്നു നിൽക്കുന്ന പാവൽ തൈമ എന്തുണ്ടായി? ഒരു പാവയ്ക്കുണ്ടായി അല്ലേ? അപ്പൊ ആ പാവയ്ക്കയോട് പറയുകയാണ്, നീ വാടുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അമൃതിന്റെ അഹന്ത ശമിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? പാവൽവള്ളി എങ്ങനെയാണ്? പാവൽവള്ളി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പാവയ്ക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. പല അസുഖങ്ങളെയും ശമിപ്പിക്കാനുള്ള കഴിവ് പാവയ്ക്കുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കവി ഇങ്ങനെ പറയുന്നത്. ഇതേ രീതിയിലുള്ള വരികളാണ് ഇതിലുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച വീണപ്പൂവ് എന്ന കവിതയിലുള്ളത്. ലാളിച്ചു പെറ്റു ലതയൻപുടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ കുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലാട്ടി താരാട്ടാ ലാഭമാർന്നു മല മലരെ ദല മർമ്മരങ്ങൾ. പൂവിനെ അല്ലെങ്കിൽ ആ ഒരു പൂവിനെ അല്ലെങ്കിൽ ഇവിടെ എന്താണ് ആ ഒരു കൈപ്പയ്ക്കയെ കൈപ്പയ്ക്കയെ ഒരു കുഞ്ഞായിട്ടാണ് കാണുന്നത്. ആ കുഞ്ഞ് ആടുന്നുണ്ട്, ഉലയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കൈപ്പക്കയെയാണ് പറയുന്നെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്? ഒരു കുഞ്ഞിൻ്റെ ചിത്രമാണ് ഓടി വരുന്നത്. അപ്പൊ വാടാതെ വരിക എൻ്റെ കയ്യിൽ, നീ വാടിപ്പോവാതെ വേഗം എൻ്റെ കയ്യിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് എയ്റ്റ് കേരള പാഠാവലിയാണ്, മുക്തകങ്ങൾ. അപ്പോൾ ഈ പാഠത്തിൻ്റെ അർത്ഥവും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളും നമുക്ക് നോക്കാം. ഇത് ഇതിൽ പറയുന്ന മുക്തകങ്ങൾ എഴുതിയിട്ടുള്ളത് ചേലപ്പറമ്പ് നമ്പൂതിരിയും അതുപോലെ തന്നെ നാലപ്പാട്ട് നാരായണ മേനോനുമാണ്. എന്താണ് മുക്തകങ്ങൾ എന്ന് നമുക്ക് ആദ്യം നോക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും നോക്കാം. മുക്തകം നാലുവരി അല്ലെങ്കിൽ ഒരു ശ്ലോകം കൊണ്ട് സമഗ്രമായ ഒരാശയത്തെ ആവിഷ്കരിക്കാൻ കഴിയുന്ന ചമത്കാര ഭംഗിയും അർത്ഥസാന്ദ്രതയും ഭാവഗരിമയുമുള്ള മനോഹരമായ ശ്ലോകങ്ങളെയാണ് മുക്തകങ്ങൾ എന്ന് പറയുന്നത്. മുത്തുമണി പോലെ തിളക്കവും മൂല്യവുമുള്ളതാണ് ഈ ശ്ലോകങ്ങൾ. മുക്തം എന്നാൽ മറ്റൊന്നുമായി ചേർന്ന് നിൽക്കാത്തത് അഥവാ ഒറ്റപ്പെട്ടു നിൽക്കുന്നത് എന്നർത്ഥം. അർത്ഥം നോക്കാം. പാടം വയൽ, സുകൃതം പുണ്യം, വിധൗ സമയത്ത്, അധുന ഇപ്പോൾ, പീയൂഷം അമൃത്, ഡംഭം അഹങ്കാരം, ഭേദിച്ച് ശമിപ്പിച്ച്, അൻപോട് സ്നേഹത്തോടെ, കയ്പവല്ലരി പാവൽ, തരസം പെട്ടെന്ന്, ആരാമം പൂന്തോട്ടം, അരജൻ രാജാവ്, അനർഘം വിലമതിക്കാനാവാത്ത, ഉപചാരം സേവനം, അഴകേറുന്ന ഭംഗി കൂടിയ, ഇനകരൻ സൂര്യൻ. പര്യായം നോക്കാം. പാടം കണ്ടം വയൽ, കൈ കരം പാണി, പീയൂഷം അമൃത് സുധ, കയ്പവല്ലരി പാവൽ കയ്പവള്ളി, ആരാമം പൂന്തോട്ടം ഉദ്യാനം, അരജൻ രാജാവ് മന്നൻ, ഇനകരൻ സൂര്യൻ രവി. ചോദ്യോത്തരങ്ങൾ നോക്കാം. കയ്പവല്ലി പ്രകൃതിക്ക് അലങ്കാരമായി തീരുന്നത് എങ്ങനെ?
വിശേഷ അവസരങ്ങളിൽ വീടുകൾ തോരണം തൂക്കി അലങ്കരിക്കുന്നത് പോലെ പ്രകൃതിയുടെ അലങ്കാരങ്ങളായാണ് കവി ഇവിടെ പാവൽ വള്ളികളെയും പാവയ്ക്കയെയും വിശേഷിപ്പിക്കുന്നത്. പാടത്തിന്റെ കരയിലെ വേലിക്ക് അലങ്കാരമായാണ് പാവൽ ശോഭിക്കുന്നത്. ഇരുണ്ട പച്ച നിറത്തിലുള്ള ഇലകൾ വേലിയെ പച്ചപ്പിലാഴ്ത്തുന്നു. ഔഷധപ്രദമായ പാവയ്ക്ക ഉത്തമമായ ഭക്ഷ്യപദാർത്ഥമാണ്. പ്രകൃതീശ്വരിയുടെ ഭംഗിയെ വർദ്ധിപ്പിക്കും വിധമാണ് പാവൽ ശോഭിക്കുന്നത്. കായ്കൾ നിറഞ്ഞു നിൽക്കുന്ന കയ്പവള്ളികൾ തൂങ്ങിയാടുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഇലകളുടെയും പാവയ്ക്കയുടെയും ആകൃതിക്ക് തോരണങ്ങളുടെ സ്വഭാവ വിശേഷത ഉള്ളതായും കണക്കാക്കുന്നു. അമൃതിന്റെ അഹങ്കാരത്തെ ഭേദിക്കുന്നതാണ് കയ്പയ്ക്ക എന്ന് പറയുന്നത് എന്തുകൊണ്ടാവാം? അമൃത് അതിവിശിഷ്ടമാണ്. പല ഔഷധ ഗുണങ്ങളും അതിനുണ്ട്. അതിനാൽ തന്നെ അതിന്റെ അഹങ്കാരവും അമൃതിനുണ്ടെന്ന് കവി പറയുന്നു. പാവയ്ക്കും ഇതുപോലെ സവിശേഷതകളുണ്ട്. ഔഷധ ഗുണവും പോഷകമൂല്യവുമുള്ളതാണ് ഈ സസ്യം. അമൃത് പോലെ വിലപ്പെട്ടത് എന്ന അർത്ഥത്തിൽ കയ്പയ്ക്ക അമൃതായിത്തീരുന്നു. ജീവിതത്തിലെ സുഖങ്ങളെ അമൃതിനോടും കയ്പിനെ ദുഃഖങ്ങളോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. സുഖങ്ങളിൽ ലയിച്ചു പോവാനോ ദുഃഖങ്ങളിൽ തകർന്നു പോവാനോ പാടില്ല എന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതി സമഭാവനയുടെ പാഠമാണ് നൽകുന്നത്. നാലപ്പാട്ട് നാരായണ മേനോന്റെ മുക്തകം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതി നമുക്ക് തുല്യതയുടെ പാഠമാണ് നൽകുന്നത്. പ്രകൃതിക്ക് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഉച്ച നീചത്വങ്ങളില്ല. ഈ ആശയത്തെ സ്ഥാപിക്കുന്ന മുക്തകമാണ് നാലപ്പാട്ട് നാരായണ മേനോന്റേത്. മനോഹരമായ കൊട്ടാരം പൂന്തോട്ടത്തിലെ കുളിർ കൽത്തറയിൽ രാജാക്കന്മാരെത്തി വിശ്രമിക്കുമ്പോൾ രാജാക്കന്മാരുടെ പരിഗണനയ്ക്കും ലാളനയ്ക്കും പാത്രമാവാൻ അവസരം ലഭിച്ചുകൊണ്ട് വളരുന്ന സുന്ദരമായ പൂവല്ലിക്കും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മതിലിന്റെ വിടവിൽ മുളച്ച് പുറത്തേക്കെത്തി നോക്കാൻ പാടുപെടുന്ന പാഴ്വള്ളിക്കും സൂര്യൻ തന്റെ കിരണങ്ങൾ തുല്യമായി നൽകുന്നു. സൂര്യൻ ഇവിടെ സമഭാവനയുടെ പ്രതിരൂപമാണ്. പ്രകൃതി നമുക്ക് ഒട്ടേറെ നല്ല പാഠങ്ങൾ നൽകുന്നുണ്ട്. മനുഷ്യർ അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിവുള്ളവരായി തീരണം. സമൂഹത്തിലെ ജാതി മത ലിംഗ വ്യത്യാസങ്ങളുടെ അതിർവരമ്പുകൾ ഇല്ലാതാവണം. എല്ലാവരും ഒന്നാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കണം. ഓക്കെ. കയ്പവല്ലി തരസ പെറ്റുള്ള പൈതങ്ങളെ എന്ന പ്രയോഗം മുക്തകത്തിന് നൽകുന്ന അർത്ഥവ്യാപ്തി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതി അമ്മയാണ്, പ്രകൃതിയുടെ കുഞ്ഞുങ്ങളാണ് പാവയ്ക്ക. താൻ ജന്മം നൽകിയ എന്തിനേയും സുകൃതമായിട്ടാണ് ഭൂമി കരുതുന്നത്. ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള കരുതലും സ്നേഹവുമൊക്കെ ഈ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കും. പാവയ്ക്കയ്ക്ക് ഔഷധ ഗുണമുണ്ട്, പല രോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. മുക്തകങ്ങൾ പരിചയപ്പെട്ടല്ലോ. കൂടുതൽ മുക്തകങ്ങൾ കണ്ടെത്തി ക്ലാസ്സിൽ അക്ഷരശ്ലോക സദസ്സ് സംഘടിപ്പിക്കുക. പുതിയ കാലത്തെ പല മുക്തകങ്ങളും കാണിച്ചിരുന്നു. സോപ്പിനു പേര് ചന്ദ്രിക, ചന്ദ്ര ചന്ദനത്തിരിക്ക് പേര് സന്ധ്യ. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞു തീരുന്നതിനും പെൺപേര് തന്നെ ശരണം. അച്ഛൻ മരിച്ചപ്പോൾ നാഥനായി, അമ്മ മരിച്ചപ്പോൾ അനാഥനായി. ഇത്രയാണ് ഈ ഈ ഒരു പാഠഭാഗത്തിന്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.